ഈ ചെറിയ പ്രായത്തിൽ പിന്നോട്ട് തിരിഞ്ഞു നോക്കുമ്പോഴും ഒരു കൗൺസിലറുടെ ചില ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുമ്പോഴൊക്കെ അവർ ഓർത്തെടുത്ത് പറയുന്ന കാര്യങ്ങളിൽ നിന്നാണ് മുമ്പേ ഇതുണ്ടായിരുന്നത് എന്ന വിഷയം നമുക്ക് മനസ്സിലാകുന്നത്. ഇത് ഐഡന്റിഫൈ ചെയ്യാൻ ഇങ്ങനൊരു ഇഷ്യൂ, കുട്ടി ആക്രമവാസന കാണിക്കുന്ന കുട്ടി, അല്ലെങ്കിൽ ഈ ഒരു കാറ്റഗറിയിൽപ്പെടുന്ന കുട്ടി, സ്വഭാവ വൈകൃതങ്ങളുടെ ഈ ഒരു കാറ്റഗറിയിൽപ്പെടുന്ന കുട്ടി, അവന് ഇങ്ങനത്തെ ഒരു കുട്ടിയാണ് എന്നതിൻ്റെ ഏത് രോഗത്തിനും ഏത് പ്രശ്നങ്ങൾക്കും ഏത് വിഷയത്തിനും കാലാവസ്ഥ, കാർമേഘത്തിൽ നിന്ന് കാലാവസ്ഥ മനസ്സിലാകും എന്നതുപോലെ, മഴയുടെ സാധ്യത മനസ്സിലാകും എന്നതുപോലെ, ഇങ്ങനത്തെ ഒരു ഇഷ്യൂ ഈ കുട്ടിയിലുണ്ട് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് എന്തെല്ലാം ഐഡന്റിഫൈ ചെയ്യാനുള്ള എന്തെല്ലാം പോയിന്റ്സ് ആണ് പാരൻസിന് പറഞ്ഞു കൊടുക്കാൻ കഴിയുക?
താജ് ചോദിച്ചത് സിംറ്റമാണ്. ഈ പ്രശ്നമുള്ള ഒരു കുട്ടിയെ നമുക്ക് എങ്ങനെ തിരിച്ചറിയാമെന്നതാണ്. അപ്പോൾ ചില കുട്ടികൾ വളരെ ചെറുപ്പം മുതൽ തന്നെ ഈ പ്രശ്നം കാണിച്ചു തുടങ്ങും. ഈ ഒരു വികൃതിയുള്ള കുട്ടി, അതിൽ എനിക്ക് ഇത് ഈ കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞാൽ മാത്രമേ അതിലേക്ക് മുഴുവൻ എത്താൻ പറ്റൂ. അതായത് ഈ പ്രശ്നങ്ങളെ എ ഡി എച്ച് ഡി പോലെയുള്ള പ്രശ്നങ്ങളിലേക്ക് വരുന്നത് ചിലപ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്നത് ഇത് കണ്ടക്ട് ഡിസോർഡർ ആയിട്ടായിരിക്കും. പക്ഷെ കുട്ടിക്ക് എ ഡി എച്ച് ഡി പോലെയുള്ള രോഗം ഉണ്ടാവും. നമുക്ക് അതിലേക്ക് പിന്നീട് വരാം. അപ്പോൾ ഈ കുട്ടിയെ ചെറുപ്പം മുതൽ തന്നെ കുട്ടി സ്വാഭാവികമായ ഒരു സ്വഭാവത്തിൽ നിന്ന് മാറിയ സ്വഭാവം കാണിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം ഈ കുട്ടിക്ക് എന്തോ പ്രശ്നമുണ്ട് എന്ന്.
ഉദാ കോമൺ ആയി വരുന്നൊരു ഉദാഹരണം പറഞ്ഞോളൂ.
ഉദാഹരണം പറയാം, ഞാൻ ഉദാഹരണത്തിലേക്ക് തന്നെ വരുന്നതും ഈ ഞാൻ പറയുന്നത് ഈ ഒരു പ്രശ്നത്തിൻ്റെ മാത്രം കാര്യമല്ല, ഏത് മാനസിക പ്രശ്നങ്ങളും കുട്ടിയിൽ ചില മാറ്റങ്ങൾ ഉണ്ടാക്കും.
ഓ
ഒരു ഒരു കുട്ടി നോർമലായി പ്രകടിപ്പിക്കുന്ന ഒരു സ്വഭാവത്തിൽ നിന്ന് കുട്ടി മാറി പ്രകടിപ്പിക്കുന്നുവെങ്കിൽ ആ കുട്ടിക്ക് എന്തോ പ്രശ്നമുണ്ട്.
അതെ
ഞാൻ പറഞ്ഞത് ഈ ഒരു കണ്ടക്ട് ഡിസോർഡർ മാത്രമല്ല, ആ കുട്ടിക്ക് വേറെ ചില കാര്യങ്ങളുണ്ട്.
അതെ അതെ
അതെന്താണെന്ന് മനസ്സിലാക്കലാണ്. ഇപ്പോൾ കൗൺസിലിങ്ങിനൊക്കെ വരുന്ന സമയത്ത് ഈ ചില പ്രശ്നങ്ങൾ പാരൻസ് പറയുമ്പോൾ ഇത് ഈ പ്രശ്നം ഇത് ഇങ്ങനെയുള്ളത് കൊണ്ടാണ് എന്ന് പാരൻസിന് ബോധ്യപ്പെടുന്നതോട് കൂടി ആ പ്രശ്നം തീർന്നു.
അതെ അതെ
കാരണം ഈ കുട്ടി ഇങ്ങനെയുള്ള കുട്ടിയാണ്, ഇവനെ ഡീൽ ചെയ്യേണ്ടത് ഇങ്ങനെയാണ് എന്ന് പാരൻസിന് മനസ്സിലാവുന്നതോടെ ഈ പ്രശ്നം തീർന്നു.
അതെ അതെ
ഞാൻ പറഞ്ഞത് ഇത്തരം കുട്ടികളെ മനസ്സിലാക്കാൻ ഈ ചില കുട്ടികളെ വീട്ടിൽ നമുക്ക് മനസ്സിലാക്കാം.
അതെ
പിന്നെ ഉമ്മമാർക്കൊക്കെയുള്ളൊരു സ്വഭാവം, നമ്മുടെ കുട്ടി എത്ര വികൃതി കാണിച്ചാലും ആ വികൃതിയെ അംഗീകരിക്കാൻ ഉമ്മ തയ്യാറാവില്ല.
യെസ്
നമ്മുടെ കുട്ടി എന്തെറിഞ്ഞു പൊട്ടിച്ചാലും അയൽപ്പക്കത്ത് പോയി പ്രശ്നമുണ്ടാക്കിയാലും ഉമ്മ അതിനെ ന്യായീകരിക്കും. അതോടുകൂടി ഈ കുട്ടിയെ തിരിച്ചറിയാതെ പെട പോകും. നമ്മൾ സ്കൂളിലെത്തുമ്പോഴാണ് ഈ കുട്ടിയുടെ യഥാർത്ഥ സ്വഭാവം മനസ്സിലാവുക.
അതെ
ഇപ്പോൾ സ്കൂളിലൊക്കെ താജ് ഒരു സ്കൂളിലെ അധ്യാപകനായതുകൊണ്ട് പ്രത്യേകിച്ചും നമുക്ക് മദർ പി ടി എ പോലെയുള്ള സാധനങ്ങൾ, ഇതിൽ നിന്നൊക്കെ ഒരു കുട്ടി സ്വഭാവത്തിൽ ചില പ്രശ്നങ്ങൾ പ്രകടിപ്പിക്കുമ്പോൾ അധ്യാപകർക്ക് തന്നെ, എനിക്ക് മനസ്സിലാക്കുന്നത് ഈ അധ്യാപകരെ പഠിപ്പിക്കുന്ന ഒരു കോളേജിലെ അധ്യാപകൻ എന്നുള്ള നിലയ്ക്ക് ഇത്തരത്തിലുള്ള ട്രെയിനിങ് ഒക്കെ ടീച്ചർക്ക് കിട്ടുന്നുണ്ട്.
അതെ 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 അതെ
അവർ സ്കൂളിലെത്തുമ്പോൾ അത് മറന്നു പോകുന്നതാണോന്ന് എനിക്കറിയില്ല.
അതെ അതെ
കാരണം ഈ കുട്ടിയെ എങ്ങനെ കൈകാര്യം ചെയ്യണം, എങ്ങനെ ഈ കുട്ടിയെ തിരിച്ചറിയാം, ഇതൊക്കെ ബി എഡ് കോളേജിലും ടി ടി സിക്കും ഒക്കെ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്.
അതെ
അപ്പോൾ ഈ കുട്ടിയെ നമ്മൾ സ്കൂളിൽ വെച്ച് കണ്ടാൽ ഇവൻ്റെ വിവരങ്ങൾ ശേഖരിക്കണം. ആ വിവരങ്ങൾ ശേഖരിച്ച് കഴിഞ്ഞിട്ട് സംശയമുണ്ടെങ്കിൽ ഈ കുട്ടിയെ ഒരു കൗൺസിലർക്ക് ഡയറക്റ്റ് ചെയ്ത് കൊടുക്കുക തന്നെ വേണം.
യെസ്
ഇപ്പോൾ സ്കൂളുകളിലൊക്കെ എനിക്ക് തോന്നുന്നു എൽ പി യു പി സ്കൂളിൻ്റെ അവസ്ഥ എനിക്കറിയില്ല, സെക്കൻഡറി സ്കൂളിലും ഹയർ സെക്കൻഡറി സ്കൂളിലൊക്കെ ഇപ്പോൾ ഒരു സ്കൂൾ കൗൺസിലറുണ്ട്,
ആ ഗവൺമെന്റ് തലത്തിൽ നിന്ന് തന്നെ അങ്ങനത്തെ ഒരു നീക്കം നിലവിലുണ്ട്.
നീക്കമുണ്ട്. ഇനി അതുമല്ലെങ്കിൽ തന്നെ ഈ ഗവൺമെൻറ് സ്കൂളുകൾ പോലെയുള്ള സ്കൂളുകൾ എനിക്ക് തോന്നുന്നു ഈ ചൈൽഡ് ലൈൻ പോലെയുള്ള സംവിധാനങ്ങളൊക്കെ കൗൺസിലിംഗ് സൗകര്യങ്ങൾ കുട്ടികൾക്ക് ഒരുക്കി തരുന്നുണ്ട്.
അതെ,
അപ്പോൾ ഇനി ഒരു പേയ്മെൻറ്റ് കൊടുത്തുള്ള ഒരു കൗൺസിലിങ്ങിലേക്ക് ഈ കുട്ടിക്ക് പോവാൻ കഴിഞ്ഞില്ലെങ്കിൽ ഈ ഗവൺമെൻറ് തലത്തിൽ തന്നെ കുട്ടിക്ക് വേണ്ട സപ്പോർട്ടുകൾ കൊടുക്കാനുള്ള സംവിധാനങ്ങളുണ്ട് ഉണ്ട്.
എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. ഇപ്പൊ ജാഗ്രതാ സമിതി എന്ന ജാഗ്രതയുടെ ഉത്തരവാദിത്തമുള്ളൊരു കൺവീനർ, അയാളെ ഡ്യൂട്ടിയിൽപ്പെട്ടതാണ് ഈ പറയുന്ന കാര്യങ്ങൾ.
അതെ അതെ ആ അതെ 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 ഇതെല്ലാം ഇതിൻ്റെ ഇതെല്ലാറ്റിൻ്റെയും പ്രശ്നം ഓരോരോ സ്ഥാപനങ്ങളിലും വീടുകളിലുമൊക്കെ ഉത്തരവാദിത്തപ്പെട്ടവർ ആ ഉത്തരവാദിത്തം നിറവേറ്റാതെ പോകുന്നതാണ് പ്രശ്നം.
അതെ അതെ
അപ്പോൾ ഈ കുട്ടിയുടെ സ്വഭാവത്തിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കണ്ടാൽ അവന് ഉപദ്രവിക്കുന്നു, മറ്റു കുട്ടികളെ ഉപ കംപ്ലൈൻറ്റ് വന്നുകൊണ്ടിരിക്കും. അതായത് കുട്ടികൾ വന്നിട്ട് ഈ ഈ കുട്ടി, ഇപ്പോൾ ആ കുട്ടിക്കൊരു പേരുണ്ടാവും, ആ കുട്ടി ഇന്ന കുട്ടിയെ ഉപദ്രവി. ഞാനിപ്പോൾ ഇത് പറയുമ്പോൾ പോലും താജുവിൻ്റെ മനസ്സിൽ താജുവിൻ്റെ സ്കൂളിലൊരു കുട്ടി വരുന്നുണ്ടാവും, ഒരു കുട്ടി വരുന്നുണ്ടാവും.
അതെ അതെ തീർച്ചയായും.
അപ്പോൾ ഞാൻ പറയുന്ന പ്രശ്നം ഈ കുട്ടിക്കുണ്ടല്ലോ എന്ന് താജുവിന് തോന്നുന്നുണ്ടാവും.
അതെ
അപ്പം ഇത്തരത്തിലുള്ള ഒരു ബോധം അധ്യാപകർക്കും മാതാപിതാക്കൾക്കും ഉണ്ടെങ്കിൽ ഇത് മനസ്സിലാക്കാൻ പറ്റും. നേരത്തെ താജു പറഞ്ഞ പോലെ തന്നെ ഒരു വൃക്കരോഗമുള്ള രോഗികളെ കണ്ടെത്താൻ ക്യാമ്പുകൾ നടത്താറുണ്ട്.
അതെ
ഷുഗർ, പ്രഷർ ഒക്കെ ക്യാമ്പുകൾ നടത്തും, ഫ്രീ ക്യാമ്പുകൾ, കണ്ണിൽ രോഗം കണ്ടെത്താൻ.
അതെ.
ഇതുപോലെയുള്ള ഒരു കാര്യം തന്നെയാണ് ഇത്തരം അവസ്ഥയും. ഈ കുട്ടി ഇങ്ങനെ ചെയ്യുന്നു എന്ന് കണ്ടെത്തിയാൽ ആ അതിൻ്റെ പണി നമ്മൾ അധ്യാപകരും പാരൻസും ഒരുമിച്ച് ചെയ്യേണ്ടതുണ്ട്.
പീസ് റേഡിയോ Snehakoodu പരിപാടിയിൽ നിന്നുള്ള പ്രസക്ത ഭാഗങ്ങളാണ് നിങ്ങൾ ഇപ്പോൾ കേട്ടത്. ജീവിതത്തിൽ പ്രയാസങ്ങളും സങ്കടങ്ങളുമുണ്ടാകാത്ത ഒരാളുമുണ്ടാവാനിടയില്ല. എന്നാൽ സങ്കടങ്ങൾ പങ്കുവെക്കാനും പരിഹാരം നിർദ്ദേശിക്കാനും ആരെങ്കിലുമുണ്ടെങ്കിൽ എന്തൊരാശ്വാസമായിരിക്കും. നമ്മേക്കാൾ കൂടുതൽ കഷ്ടപ്പെടുന്നവർ ഉണ്ടെന്നറിയുമ്പോൾ നമ്മുടെ വിഷമങ്ങൾ പലതും നിസ്സാരമായും തോന്നാം. സങ്കടങ്ങൾ പങ്കുവെക്കപ്പെടുമ്പോഴേ പാതി വിഷമം പരിഹരിക്കപ്പെട്ടുവെന്ന ആശ്വാസം വന്നുചേരും. പക്ഷേ അതിന് പറ്റിയ ഒരത്താണി കിട്ടുന്നില്ല എന്നതായിരിക്കും നിങ്ങളുടെ പ്രശ്നം. വിഷമിക്കേണ്ട, പീസ് റേഡിയോ നിങ്ങൾക്കൊപ്പമുണ്ട്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും പീസ് റേഡിയോ ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. ഫീഡ്ബാക്ക് ഓപ്ഷൻ വഴി കമന്റ് ചെയ്യൂ.